ലിവിംഗ് ടുഗദർ വേശ്യാവൃത്തി പറയുന്നതൊരു വലിയ നടി. നിഷയും ഗൗതമിയും ഞെട്ടി. പൊട്ടിത്തെറിച്ച ആ വലിയ നടി മറ്റാരുമല്ല, ബോളിവുഡിലെ താരസുന്ദരി മല്ലിക ഷെറാവത്താണ്. താരം പറയുന്നത് ആൺനടന്മാർ തിന്നും കുടിച്ചും കാരവനിൽ വിശ്രമിക്കുമ്പോൾ നടിമാർക്ക് ഈയൊരു സൗകര്യവും കിട്ടുന്നില്ല. നടന്മാർക്കൊപ്പം മലയിലും മഞ്ഞിലും ഒന്നിച്ചഭിനയിക്കണം. എന്നാൽ നടന്മാർ വാങ്ങുന്ന പ്രതിഫലത്തിന്റെ മൂന്നിലൊന്ന് നടിമാർക്ക് കിട്ടുന്നില്ല എന്നും വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാത്ത ബോളിവുഡിനെ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ് മല്ലിക ഷെറാവത്തിന്റെ ഈ വാക്കുകൾ. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഒട്ടേറെ സ്വകാര്യ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഒരു സൗകര്യവും കിട്ടാതെ നടിമാർ ബുദ്ധിമുട്ടുമ്പോഴാണ് നടന്മാരുടെ ഈ ആഭാസത്തരങ്ങൾ. ഇടയ്ക്ക് മല്ലിക പറയുന്നു, നടന്മാർ ഒരുത്തരും ശരിയല്ലെന്നും ലിവിംഗ് ടുഗദർ എന്ന സമ്പ്രദായം ബോളിവുഡിലുമുണ്ട്. അത് സത്യത്തിൽ വേശ്യാവൃത്തിയാണെന്നും ഒരു മറയും കൂടാതെ മല്ലികയങ്ങ് വിളിച്ചു കൂവിക്കളഞ്ഞു. അങ്ങനെയെങ്കിൽ ഞെട്ടേണ്ട, രണ്ട് താരങ്ങളാണ് ഉപ്പും മുളകും ഫെയിം നിഷയും നടി ഗൗതമിയും. ഗൗതമി പതിനാല് വർഷം ആദ്യ ഭർത്താവിന്റെ മകളെയും കൊണ്ട് കമലഹാസനൊപ്പം ലിവിംഗ് ടുഗദറായി ജീവിച്ച് മടങ്ങിയതാണ്. അതുപോലെ നിഷയും. എന്നാൽ നിഷയ്ക്ക് രണ്ട് പെൺകുട്ടികളെ ലിവിംഗ് ടുഗദർ ഭർത്താവ് സമ്മാനിച്ചിരുന്നു. ഇനിയുള്ള കാലം അദ്ദേഹത്തെ പോറ്റാൻ കഴിയില്ലെന്ന് പറഞ്ഞാണ് നിഷ മക്കളെയും കൊണ്ട് പോന്നത്. മല്ലിക, ഇത് ഇന്ന് ഈ സംസ്കാരത്തിലേക്ക് കയറി വന്ന അതിഥിയാണ്. പറഞ്ഞുവിടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.